നൂറുകണക്കിന് ബലിദാനികൾ ജീവൻ നൽകി പടുത്തുയർത്തിയ ഒരു മഹാപ്രസ്ഥാനത്തെ കരിവാരിത്തേക്കാൻ കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങളായി മാധ്യമങ്ങൾ നടത്തുന്ന ശ്രമത്തിന് ഒരു തരത്തിലും അംഗീകരിക്കില്ല. അത്തരം നെറികേടുകൾ കാണിച്ച ഒരുത്തനെയും വെറുതെ വിടുകയുമില്ല.
ഈ കേരളത്തിലെ പല ജില്ലകളിലും.
കേരളത്തിലെ മാധ്യമപ്രവർത്തകരോടാണ് ഒരു മഹാപ്രസ്ഥാനത്തെ അപമാനിക്കാൻ പൊതു പൊതുസമൂഹത്തിൽ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ച ഒരു മാധ്യമ പ്രവർത്തകനെയും വെറുതെ വിടില്ല. അതിലൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട.
പ്രശാന്ത്, ഈ പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്തിരുന്നു കൊണ്ട് ഉപയോഗിക്കുന്ന വാക്കുകൾ അങ്ങേയറ്റത്തെ മ്ലേച്ഛമായ വാക്കുകളാണ് ആ സുരേന്ദ്രന് സുരേന്ദ്രന് ചേർന്നതല്ല ഈ പദപ്രയോഗം എന്ന് ആദ്യമേ പറഞ്ഞുകൊണ്ട് പറയട്ടെ. പ്രശാന്ത്, എന്താണ് നമ്മൾ മാധ്യമപ്രവർത്തകർ അവിടെ ചെയ്തത്? അവിടുത്തെ നഗരസഭാ ചെയർപേഴ്സണാണ് പരസ്യമായി രംഗത്ത് വരുന്നത്. നാഷണൽ കൗൺസിൽ അംഗമായിട്ടുള്ള ശിവരാജനാണ് മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് ഈ നേതൃത്വത്തിനെതിരെ. അപ്പോൾ അതൊക്കെ റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങളെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തേണ്ട കാര്യം എന്താണ്? അതല്ല ഇനി ശിവരാജനെ ഉദ്ദേശിച്ചാണോ അദ്ദേഹം പറഞ്ഞത് എന്ന് എനിക്കറിയില്ല.
അല്ല, മാധ്യമപ്രവർത്തകരെ ഒരുത്തനെയും വെറുതെ വിടില്ല, ഒരു മാധ്യമ പ്രവർത്തകരെയും വെറുതെ വിടില്ല എന്നാണ് പറയുന്നത്.
അതെ, അല്ല ഞാൻ പറഞ്ഞത് അങ്ങനെ അല്ല, നമ്മളെടുത്ത പണി എന്താണ് അവിടെ?
അതെ,
അവിടെ ശിവരാജൻ പറഞ്ഞതും പ്രമീള പറഞ്ഞതും ഒക്കെ റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു.
തീർച്ചയായും പ്രശാന്ത്, കൃത്യമായിട്ടൊരു ഉത്തരമില്ല എന്നുണ്ടെങ്കിൽ പ്രതികരിക്കാതെ പോകാം. അല്ലാതെ കാര്യങ്ങളിൽ നിന്നെല്ലാം ഒളിച്ചോടാൻ രീതിയിലുള്ള പ്രതികരണങ്ങളല്ലേ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പ്രജീഷ്, ഈ നെറികേട് കാണിച്ച മാധ്യമപ്രവർത്തകർക്ക് ആശങ്കപ്പെട്ടാൽ മതി. അതായത് നമ്മൾ വസ്തുതാപരം മാത്രമേ വാർത്ത കൊടുത്തിട്ടുള്ളൂ. മാത്രമല്ല, പാലക്കാട് നഗരസഭ അധ്യക്ഷ പറഞ്ഞ കാര്യങ്ങൾ വാർത്തയാക്കുന്നു, അല്ലെങ്കിൽ അതിന്റെ അതിന്റെ രാഷ്ട്രീയ വ്യാഖ്യാനങ്ങളെല്ലാം തന്നെ വാർത്തകൾ നൽകുന്നു. അതുകൊണ്ട് തന്നെ നെറികേട് കാണിച്ചവർ ആശങ്കപ്പെട്ടാൽ മതി. പിന്നെ മറ്റൊരു കാര്യം, ഒരുത്തനെയും വെറുതെ വിടില്ല എന്ന പ്രയോഗം സാധാരണഗതിയിൽ ഒരു പാർട്ടിയുടെ അധ്യക്ഷനെല്ലാം വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അതിൽ ചില മാന്യതകളെല്ലാം പാലിക്കേണ്ടതാണ്. അപ്പോൾ ഒരുത്തനെയും എന്നുള്ള പ്രയോഗമൊന്നും സാധാരണഗതിയിൽ അങ്ങനെ ആരും ഉപയോഗിക്കാറുള്ളതല്ല. അപ്പോൾ അതെല്ലാം അദ്ദേഹം തന്നെ പരിശോധിക്കേണ്ട കാര്യമാണ്. മറ്റൊരു കാര്യം, ഈ ഒന്ന് എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത് അതേ അദ്ദേഹത്തെ അസ്വസ്ഥമാക്കുന്നത്
പ്രശാന്ത് കൃഷ്ണ പ്രശാന്ത് പ്രശാന്ത് ഇത് വളരെ ഗൗരവത്തോടു കൂടി എല്ലാവരും കാണേണ്ടതാണ്. കാരണം വെച്ചാൽ ഒരുത്തനെയും വെറുതെ വിടില്ല, ഒരാളെയും വെറുതെ വിടില്ല എന്ന മാധ്യമങ്ങൾ എന്താണ് മാധ്യമങ്ങൾ എന്താണ് ചെയ്തത്? അപ്പോൾ സുരേന്ദ്രനെ പോലെ ഒരു സ്ഥാനത്തിരിക്കുന്നവർക്ക് ഒരിക്കലും യോജിക്കാത്ത പദപ്രയോഗമാണ്. ആരെയാണ് അദ്ദേഹം താങ്കൾ ഭീഷണിപ്പെടുത്തുന്നത്? മാധ്യമങ്ങളെയാണ്. കാരണം Mathrubhumi ന്യൂസിനെ സംബന്ധിച്ചോളം വളരെ വ്യക്തമായി പറയാം, ഏറ്റവും ഒടുവിലായി എന്താണ് ഇന്നലെ ഇന്നലെ നേതൃയോഗം, തിരഞ്ഞെടുപ്പിന് ശേഷം ചേരുന്ന നേതൃയോഗത്തിൽ വിട്ടുനിന്ന വളരെ പ്രധാനപ്പെട്ട മൂന്ന് നേതാക്കൾ, അത് നമ്മൾ റിപ്പോർട്ട് ചെയ്യേണ്ടേ? ആരൊക്കെയായിരുന്നു? കൃഷ്ണദാസ് കൃഷ്ണദാസും എം ടി രമേശും എ എൻ രാധാകൃഷ്ണൻ, വളരെ കീ പോസ്റ്റിലിരിക്കുന്ന നേതാക്കന്മാർ വളരെ പ്രധാനപ്പെട്ട ഒരു യോഗത്തിൽ വന്നില്ല, വിട്ടുനിന്നു. അപ്പോൾ അത് നമ്മൾ വാർത്തയാക്കി. പിന്നീട് നേരത്തെ പറഞ്ഞതുപോലെ പാലക്കാടുമായി ബന്ധപ്പെട്ട ഓരോ പ്രതികരണങ്ങൾ, അവിടെ വോട്ട് കുറഞ്ഞതിന്റെ സാഹചര്യം, അതൊക്കെ റിപ്പോർട്ട് ചെയ്യുക എന്നത് മാധ്യമങ്ങളുടെ കർത്തവ്യമാണ്. അപ്പോൾ അങ്ങാടിയിൽ തോറ്റതിന് നെഞ്ചത്തേക്ക് കയറരുത് ശ്രീ കെ സുരേന്ദ്ര എന്നുകൂടി പറഞ്ഞുകൊണ്ട് പ്രശാന്ത് പൂർത്തിയാക്കാം.
പാലക്കാട്ട് സംഘടനാപരമായ പ്രശ്നങ്ങളുണ്ട്. അവിടെ മാത്രമല്ല, പാലക്കാട്ടെ പരാജയത്തിന് പാലക്കാട്ടെ ബി ജെ പിയിൽ ചില അടിവലികൾ നടന്നിട്ടുണ്ട് എന്ന വിവരങ്ങളാണ് സംസ്ഥാന നേതൃത്വത്തിനുള്ളത്. അതായത് കേന്ദ്ര നേതൃത്വം ചില ടെലിഫോൺ രേഖകളെല്ലാം തന്നെ സി ഡി ആർ വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട് എന്നാണ് സംസ്ഥാന നേതൃത്വത്തോട് അടുത്ത വൃത്തങ്ങൾ പങ്കുവയ്ക്കുന്നത്. അതായത് ഈ അതിന്റെ അടിസ്ഥാനത്തിൽ പത്ത് നാൽപ്പതോളം പേരുടെ സി ഡി ആർ വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. അതിൽ പാലക്കാട്ടെ ബി ജെ പി നേതാക്കളുണ്ട്, ഒപ്പം തന്നെ ബി ജെ പിയുടെ തന്നെ സംസ്ഥാന നേതൃത്വത്തിലുള്ള ചിലരുടെ വിവരങ്ങളുണ്ട്. കോൺഗ്രസിന്റെ ചില ഒരു എം പിയുമായി അവർ കൂടിക്കാഴ്ച അല്ലെങ്കിൽ ടെലിഫോൺ സംഭാഷണം നടത്തിയെന്ന വിവരങ്ങൾ, ചില മാധ്യമപ്രവർത്തകരുമായി ആശയവിനിമയം നടത്തി എന്ന വിവരങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ നേതൃത്വവുമായി അടുത്ത ചില വൃത്തങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. അപ്പോൾ അതായത് പാലക്കാട്ടെ പരാജയത്തിലെ പാർട്ടിക്കകത്തുള്ള ചില പോര് തന്നെയാണ് പ്രധാനമായും കാരണമായത്. അത് അതുകൊണ്ട് തന്നെയാണ്.
പ്രശാന്ത്, ഒരിക്കൽ കൂടി.